നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. ചടയമംഗലം ഡിപ്പോയിൽ മോഷണം തുടർക്കഥയാകുന്നതായി പരാതി. മണ്ഡല മകരവിളക്ക് കാലത്ത് ഡിപ്പോയിൽ സ്ഥാപിച്ചിട്ടുള്ള അയ്യപ്പപീഠത്തിലെ കാണിക്കവഞ്ചി രണ്ട് ദിവസം മുൻപ് മോഷണം പോയിരുന്നു. കാണിക്കവഞ്ചിയിലൂടെ ലഭിക്കുന്ന തുകയാണ് എണ്ണ, തിരി എന്നിവ വാങ്ങുന്നതിന് ഉപയോഗിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഉച്ചസമയത്ത് പീഠത്തിൽ വച്ചിരുന്ന നിലവിളക്ക് മോഷണം പോയി. കൂടാതെ ജീവനക്കാരുടെ ഹെൽമറ്റുകൾ മോഷണം പോകുന്നതും നിത്യസംഭവമാണെന്നും പറയുന്നു.
ചടയമംഗലം K S R T C ഡിപ്പോയിൽ മണ്ഡലകാലത്തിന്റെ തുടക്കം മുതൽ, അതായത് നവംബർ പതിനാറാം തീയതി മുതൽ സ്ഥാപിച്ചിരുന്ന ആ കാണിക്ക വഞ്ചിയും അതേപോലെ തന്നെ നിലവിളക്കും ഇന്ന് മോഷണം പോയിരിക്കുകയാണ്. കഴിഞ്ഞ തിങ്കളാഴ്ച ആ കാണിക്ക വഞ്ചി മോഷണം പോയി. അതിനെ തുടർന്ന് ആ, പുതിയ കാണിക്കവഞ്ചി സ്ഥാപിക്കുകയും അത് ചങ്ങലയിട്ട് ബന്ധിപ്പിക്കുകയും ബന്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് ഇന്ന് പട്ടാപ്പകൽ, അതായത് ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്ക് ശേഷം ആ, ഇവിടെ വെച്ചിരുന്ന നിലവിളക്ക്, ഒരു വലിയ നിലവിളക്കായിരുന്നു നമ്മളിവിടെ സ്ഥാപിച്ചിരുന്നത്, ആ നിലവിളക്കും ആ മോഷണം പോയിരിക്കുകയാണ്. ഈ ഈ നിലവിളക്കും അതുപോലെ തന്നെ കാണിക്കവഞ്ചിയും മാത്രമല്ല, നിരവധി സംഭവങ്ങൾ, മോഷണങ്ങൾ ഇവിടെ തുടർക്കഥയാവുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ജീവനക്കാരുടേതായിട്ടുള്ള ആം, ഹെൽമെറ്റുകൾ മോഷണം പോയി. ആ, അടുത്ത ദിവസം ആ, ഒരു ബൈക്കിന്റെ രണ്ട് കണ്ണാടികൾ അടിച്ചുകൊണ്ടുപോയി. അപ്പം മോഷണം ഇങ്ങനെ തുടർക്കഥയാവുമ്പോൾ ഇവിടെ നിരീക്ഷണ ക്യാമറകളോ അതേപോലെ തന്നെ പോലീസിന്റെതായിട്ടുള്ള നിരീക്ഷണങ്ങളോ ഒന്നും തന്നെ ഇല്ല. നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചും അതേപോലെ തന്നെ പോലീസിന്റെ നിരീക്ഷണങ്ങൾ ശക്തമാക്കിയും ഈ ചടയമംഗലം ഡിപ്പോയിൽ നടക്കുന്ന ഈ മോഷണ ശ്രമങ്ങൾക്ക് ഒരു അവസാനം ഉണ്ടാകണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
ഡിപ്പോയിലും പരിസര പ്രദേശങ്ങളിലും ക്യാമറകളില്ലാത്തത് മോഷ്ടാക്കൾക്ക് സഹായമാവുകയാണ്. അടിയന്തിരമായി നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചും പോലീസിന്റെ ഉൾപ്പെടെ നിരീക്ഷണങ്ങൾ ശക്തമാക്കിയും ജീവനക്കാരുടെയും ഡിപ്പോയിലെ വസ്തുവകകളുടെയും സംരക്ഷണം ഉറപ്പാക്കണമെന്നും K S T A employees Sangh president A Rajeev, secretary V L Rinju എന്നിവർ ആവശ്യപ്പെട്ടു. സംഭവവുമായി ബന്ധപ്പെട്ട് ചടയമംഗലം പോലീസിൽ പരാതി നൽകി.